പുഷ്പ ടു പുതിയ ചിത്രം, നമ്മുടെ അല്ലു അർജുൻ, ഫഹദ് ഫാസിൽ എല്ലാവരും അഭിനയിക്കുന്ന വലിയ മാസായൊരു ചിത്രം. ചിത്രം കണ്ടു എന്താ പറയണ്ടേന്ന് എനിക്കറിയാൻ വയ്യ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇവനെന്താടാ ഇങ്ങനെ. സത്യം പറഞ്ഞാൽ എനിക്കെന്താ പറയണ്ടേന്ന് അറിയില്ല. ഒറ്റ വാക്കേ ചോദിക്കാനുള്ളൂ, ഉളുപ്പുണ്ടോ എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. നിങ്ങളോടല്ല കേട്ടോ, ഇതിൻ്റെ സംവിധായകനോടാണ് ചോദിക്കുന്നത്. ഒരു പാട്ട് വളരെ വിജയകരമായി പൂർത്തീകരിച്ച ഒരു പാട്ട് പുഷ്പ. പുഷ്പ എന്ന് കേൾക്കുമ്പോൾ അല്ലു അർജുൻ ഒക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ നമ്മൾ കാണില്ലേ, ആ ലെവലായിരുന്നു ഫഹദിൻ്റെയൊക്കെ വേറെ ലെവൽ അഭിനയം. അങ്ങനെ ജനങ്ങളെ ആനന്ദത്തിൽ ആറാടിച്ച ഒരു ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗം വരുമ്പോൾ രണ്ടാം ഭാഗം വരുമ്പോൾ എല്ലാ ചിത്രങ്ങളും നമ്മൾ വളരെ പ്രതീക്ഷയോട് കാത്തിരിക്കും. കിട്ടുന്നത് എട്ടിൻ്റെ പണിയാന്നുള്ളത് വീണ്ടും തെളിയിച്ചിരിക്കുക. പുഷ്പ ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ആ പടം തുടങ്ങിയപ്പോൾ മുതൽ ഭയങ്കര ഹൈപ്പ്. ഹൈപ്പെന്ന് പറയുന്നതിൻ്റെ എനിക്ക് തോന്നുന്നു ഹൈപ്പിൻ്റെ പരമാവധി ഹൈപ്പിലേക്ക് ചെന്ന് കയറിക്കൊടുത്തിട്ട് ഒരു വീഴ്ചയുണ്ട്. തലയും കുത്തി തലയും കുത്തി തലയും കുത്തി താഴെ വീണ അവസ്ഥ, എല്ലാവരുടെ അവസ്ഥ. ഒരു ചിത്രത്തെപ്പറ്റി എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് അഭിപ്രായം കാണുമായിരിക്കും. പക്ഷേ മിക്കവാറും എല്ലാവരും തിയേറ്ററിൽ പോയി പടം കണ്ടേക്കുന്ന മിക്കവാറും എല്ലാവരുടെയും മുഖത്ത് നമുക്ക് നോക്കിയപ്പം ആ നിരാശ കൃത്യമായിട്ട് പ്രകടമായി എന്നുള്ളതാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. പലരും ഈ വെളുപ്പംകാലത്തൊക്കെ പോയി ഈ ഉറക്കമെല്ലാം കളഞ്ഞ് പടം കാണുന്നതിൻ്റെ ഒരു ദേഷ്യം, കണ്ട പടം തങ്ങൾ പ്രതീക്ഷിച്ച പോലെ ആയില്ല എന്നുള്ളതിൻ്റെ ദേഷ്യം, ഒരു വല്ലാത്തൊരവസ്ഥ സംജാതമായിരുന്നു തിയേറ്ററിലെല്ലാം എന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മുടെ അവസ്ഥ അത് തന്നെയാണ്. പിന്നെ നമ്മൾ ഭയങ്കര ഹൈപ്പിൽ നിൽക്കുന്ന ചിത്രങ്ങൾ കാണാൻ പോകുമ്പോഴേ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലെന്ന് നമ്മളിപ്പം പോകുന്നത്. അപ്പം വല്ലതും കിട്ടിയാൽ ഭയങ്കര രസമല്ലേ. ഇപ്പം തുടർച്ചയായിട്ട് ഒരു പടത്തിൻ്റെ രണ്ടാം ഭാഗം ഇറങ്ങുമ്പം അവരെ സംബന്ധിച്ച് ഈ നിർമ്മിക്കുന്നവരെയും സംവിധായകനെയൊക്കെ സംബന്ധിച്ച് ഭയങ്കര ഹൈപ്പിൽ നിൽക്കും. ഒന്ന് ആദ്യ ആഴ്ച തന്നെ കോടികൾ വാരാമെന്നുള്ള പ്രതീക്ഷയിലൊക്കെയാണ് വരുന്നത്. പക്ഷേ ആദ്യ പാർട്ടിൻ്റെ ആ ആ പടത്തിൻ്റെ ഈ പുഷ്പ എന്ന് കേൾക്കുന്നതിൽ ഞാൻ പറയത്തില്ലേ, പുഷ്പ എന്ന് കേൾക്കുന്നത് തന്നെ ഒരുമാതിരി വെറുപ്പ് സമ്പാദിക്കുന്ന രീതിയിലായിപ്പോയി രണ്ടാം പാർട്ട്. ഇതിന് തുടക്കമൊക്കെ സാധാരണ വലിയ ഹൈപ്പിലൊന്നുമല്ല, സാധാരണ രീതിയിൽ തുടങ്ങി വെച്ച് പടം തുടങ്ങി വെച്ച് ഇൻ്റർവെൽ ആയിക്കഴിഞ്ഞപ്പം നമ്മൾ പ്രതീക്ഷിച്ചു, ആ ഇപ്പം വരുവടാ പുഷ്പ, ഇപ്പം വരുവടാ. അപ്പം ഇൻ്റർവെല്ലിന് നമ്മൾ പുറത്തിറങ്ങുമ്പോഴും ഇനിയാണ് കളി. ഓ അപ്പം പല ആരാധകരും പറയുന്നുണ്ടായിരുന്നു, ഇൻ്റർവെൽ കഴിഞ്ഞ് ഏതായാലും പൊളിക്കും, അടിപൊളിയാവും, ഫസ്റ്റ് ഹാഫിനെക്കാട്ടിലും അടിപൊളിയായിരിക്കും സെക്കൻഡ് ഹാഫ് എന്നൊക്കെ ഓരോരുത്തർ സമാധാനപ്പെടുന്നത് കണ്ടു. അപ്പം പക്ഷേ രണ്ടാം പകുതി തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആദ്യ പകുതി എന്ത് ബെറ്ററായിരുന്നുവെന്ന്. ഈ ഇൻ്റർവ്യൂവിൽ കഴിഞ്ഞ അതിനേക്കാൾ എത്ര ബെറ്ററായിരുന്നു ആദ്യ പകുതി എന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഏത് പകുതിയാണ് നല്ലതെന്നൊന്നും എനിക്കറിയാൻ വയ്യ. എല്ലാ പകുതിയും വളരെ നന്നായിരുന്നു എന്ന് പറയേണ്ടി വരും. ഏതായാലും ആ സംവിധായകനെ കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നും. ആ രീതിയിലുള്ള വെറുപ്പീരാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. സുകുമാർ എന്ന് പറയുന്ന സംവിധായകനാണെന്ന് തോന്നുന്നു. തിരക്കഥയും സംവിധാനവും എല്ലാം ഒരു പടം ഏതൊക്കെ ലെവലിൽ നശിപ്പിക്കാൻ പറ്റുമോ ആ ലെവലിലെല്ലാം നശിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആകത്തുക, നശിപ്പീരിൻ്റെ ആകത്തുകയാണ് പുഷ്പ ടു എന്ന് നമുക്ക് പറയേണ്ടി വരും, നിസ്സംശയം പറയേണ്ടി വരും. പിന്നെ അല്ലു അർജുൻ, അല്ലു അർജുൻ എന്ന് പറയുന്ന നടനെ ഇഷ്ടപ്പെടാത്ത എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനാണ്. പ്രത്യേകിച്ച് ആക്ഷൻ രംഗങ്ങളിലൊക്കെ അല്ലുവിൻ്റെ അഭിനയം എന്ന് പറയുന്ന ഒരു വല്ലാത്ത അഭിനയമല്ല, അത് അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ, സ്റ്റൈൽ മന്നൻ. അപ്പം ആ രീതിയിലൊക്കെ സ്റ്റൈലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊക്കെ കാണാൻ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. എന്തിനീ അല്ലു അർജുൻ ഈ പുഷ്പ ടു എന്ന് പറഞ്ഞ പടത്തിനകത്ത് അഭിനയിച്ചത് എന്നെനിക്ക് തോന്നി. ഇതിനകത്തെ ഞാൻ പറഞ്ഞില്ലേ, അഭിനേതാക്കളും വളരെ മോശം, പടവും മോശം, കഥയും മോശം, സംവിധാനവും മോശം, ആകെ ഒരു മോശം സിനിമയുടെ അവസ്ഥ തന്നെയാണ് പുഷ്പ ടു നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പം വെറുപ്പീരെന്ന് പറഞ്ഞാൽ അങ്ങ അങ്ങേയറ്റത്തെ വെറുപ്പീര്. നല്ലൊരു കഥയില്ലെന്ന് അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പരാജയമായിട്ട് മാറിയിരിക്കുന്നത്. ഇപ്പം നമ്മളിവിടെ ഇരുന്ന് ഇതൊക്കെ പറയുമ്പോഴും ചിലപ്പം തമിഴ്നാട്ടിലോ തെലുങ്കം തെലുങ്കന്മാർക്കോ ഒക്കെ ഇത് വളരെയധികം ഇഷ്ടപ്പെടും. ഇതിന് വേറൊരു പ്രത്യേകതയുണ്ട്. ആദ്യം ഒരാഴ്ച കൊണ്ട് തന്നെ കോടികൾ വാരിക്കൂട്ടും എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. ആ രീതിയിൽ തന്നെയാണ് അവർ ആ ഇതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി കൊണ്ടുവരുന്നിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ കണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് വളരെ അധികം കണ്ടിരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ പടം കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്നുകിൽ നമുക്ക് ഏതെങ്കിലും രീതി ക്യാമറ അടിപൊളിയാണ്, മറ്റേത് വിഷ്വൽ എന്താ എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയണ്ടാവും, ആ ട്രീറ്റ്മെൻറ്റ് നല്ലതാണ്, അല്ലെങ്കിൽ കഥ പറഞ്ഞു വെക്കുന്ന രീതിയാണ് മോശം, കഥ അടിപൊളിയായിരുന്നു എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഇത് മൊത്തമായിട്ട് തന്നെ പറയാം, വെറുപ്പീരിൻ്റെ വെറുപ്പീരെന്ന് തന്നെ പറയാം. പിന്നെ വേറെ ഒരു എന്താ പറയുന്നത്, ഇങ്ങനെയുള്ള പടത്തിനെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇത് ഇങ്ങനെയുള്ള പടത്തിന് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരു സൂപ്പർ ഹിറ്റ് ചിത്രത്തിൻ്റെ ഒരു രണ്ടാം പാർട്ടാണ്. അപ്പം അതിന് അത് അതുപോലെ തന്നെ ഇവർക്ക് പിന്തുടരുക എന്ന് പറഞ്ഞാൽ വളരെ മോശം ഒരു അനുഭവം തന്നെയായിരിക്കും. പിന്നെ എനിക്ക് വേറെ ഒരു കാര്യം തോന്നിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, തിയേറ്ററിലെ എന്തിനീ മൂന്ന് മൂന്നര മണിക്കൂറൊക്കെ ഈ പണം ഇങ്ങനെ എടുക്കുക എന്ന് പറഞ്ഞാൽ, അതും ഈ വെറുപ്പീര് പടമൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ എങ്ങനെ കണ്ടുകൊണ്ടിരിക്കും മനുഷ്യൻ അല്ലേ? രണ്ട് രണ്ടര മണിക്കൂർ, രണ്ടേകാൽ മണിക്കൂർ തന്നെ കൂടി വന്നാൽ ഒരു പടത്തിന് ആ നല്ല ഇതായിരിക്കും. നല്ല പടമാണെങ്കിലും അതിൽ കൂടുതലൊന്നും നമുക്ക് സഹിച്ചിരിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കൂടെ ഈ ലെവലും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. ആ അവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്. അപ്പം പുഷ്പ ടുവിൻ്റെ ജാതകം ഏകദേശം തീരുമാനമായിട്ടുണ്ട്. എനിക്കൊന്നും പറയാനില്ല. കാരണം ആരെങ്കിലുമൊക്കെ കാണുന്നെങ്കിൽ കാണുക. ഓരോ തിയേറ്റർ അനുഭവമെന്നോ തിയേറ്റർ എന്താ പറയുന്നത് എല്ലാവരും പോയി കാണണമെന്നോ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയണം എന്നൊക്കെ സ്ഥിരം ഞാൻ ഉപയോഗിക്കുന്ന പാറ്റേൺ ഒന്നും ഉപയോഗിക്കുന്നില്ല. പലർക്കും പല പടങ്ങളും ഇഷ്ടമാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നൊക്കെ സാധാരണ നമ്മൾ പ്രയോഗിക്കുന്ന വാചകങ്ങളാണ്. അതൊന്നും പ്രയോഗിക്കുന്നില്ല. കാണാതെ പോയാൽ തീരാൻ നഷ്ട. എനിക്ക് വയ്യ, എന്നെ ചിരിപ്പിച്ച് കൊല്ലാതെ. എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ പോവോ കാണുവോ കാണാതിരിക്കുവോ എന്ത് വേണമെങ്കിൽ ചെയ്യാം, എനിക്കൊന്നുമില്ല. ഏതായാലും ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നത് പത്തിരുന്നൂറ് രൂപ വേണ്ടി വരും. അത് വളരെ അധ്വാനിച്ച് കിട്ടുന്ന കാശാണ്. അത് വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, വളരെ സൂക്ഷ്മമായിട്ട് ചിലവാക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് പുഷ്പ ടു ഫ്ലോപ്പ്.